നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ സൗഹൃദങ്ങൾക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഹാൻഡ് എംബ്രോയ്ഡറി സ്റ്റിച്ചുകൾ പഠിച്ചുകൊണ്ടിരിക്കുകയല്ലേ? അപ്പോൾ ഇനി അതൊന്ന് നമുക്ക് പുതിയ തുണിയിലേക്കൊന്ന് അപ്ലൈ ചെയ്ത് പഠിക്കാൻ നോക്കിയാലോ? നമ്മൾ സ്റ്റിച്ചുകൾ പഠിക്കുമ്പോൾ തന്നെ നമ്മൾ അപ്ലൈ ചെയ്ത് പഠിക്കുന്നതാണ് നല്ലത് കേട്ടോ. അപ്പോൾ അതിനു വേണ്ടി നമ്മൾ ഒരു എഴുപത് എൺപത് രൂപ മീറ്ററിന് കൊടുത്താൽ നമ്മൾ കടകളിൽ നിന്ന് മേടിക്കുന്ന തുണിയിൽ അപ്ലൈ ചെയ്യൂ. പഴയ തുണി അധികം ഉപയോഗിക്കേണ്ട. പഴയ തുണി ഉപയോഗിക്കുമ്പോൾ നമ്മൾക്ക് നമ്മുടെ പിന്നെ കുഴപ്പമില്ല, തെറ്റിയാലും കുഴപ്പമില്ല, അങ്ങനെ ഒരു ചിന്ത വരും. അത് വേണ്ട. പുതിയ തുണിയിലാവുമ്പോൾ നമ്മൾ ശ്രദ്ധയോട് കൂടിയിട്ട് പഠിക്കുകയും ചെയ്യും, ശ്രദ്ധയോട് കൂടിയിട്ട് അത് ചെയ്യുകയും ചെയ്യും, നല്ല ഭംഗിയായിട്ട് ഇത് കിട്ടുകയും ചെയ്യും. ഇനി സ്റ്റിച്ചിങ്, അതായത് തുന്നൽ പഠിക്കാതെ വെറും ഹാൻഡ് എംബ്രോയ്ഡറി മാത്രം പഠിക്കുന്നവരാണെങ്കിൽ ഉറപ്പായിട്ടും നെക്കൊക്കെ അടയാളപ്പെടുത്തുമ്പോൾ സംശയം ഉണ്ടാവും. അപ്പം അവർക്കും കൂടിയുള്ള ഒരു എളുപ്പ മാർഗ്ഗമാണ് ഞാൻ വീഡിയോയിൽ കാണിക്കുന്നത് കേട്ടോ. അപ്പം അത് കണ്ടു നോക്കൂ. സ്റ്റിച്ചിങ് പഠിക്കുന്നവർക്ക് പിന്നെ അത്ര അങ്ങോട്ട് ബുദ്ധിമുട്ട് വരില്ല. എന്നാലും ഒട്ടും അറിയാത്തവർ ഡിസൈൻ പഠിക്കുന്നവരുണ്ടാവുമല്ലോ, ഡിസൈനിങ് അത്ര ഇഷ്ടമായിട്ട്. അപ്പോൾ അവർക്കുള്ള വളരെ എളുപ്പത്തിലുള്ളൊരു മാർഗ്ഗം ഞാൻ വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്, കാണും കാണും കേട്ടോ. അപ്പോൾ എന്നും പറയണത് പോലെ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവർക്കത് ഷെയർ ചെയ്ത് കൊടുക്കണേ. ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. നമുക്ക് തുണിയിൽ നെക്ക് അടയാളപ്പെടുത്തുന്നതിന് മുമ്പേ പേപ്പറിൽ അടയാളപ്പെടുത്താം കേട്ടോ. പ്രത്യേകിച്ച് സ്റ്റിച്ചിങ് അറിയാത്തവർക്കാണെങ്കിൽ നേരെ തുണിയിൽ അടയാളപ്പെടുത്താൻ അറി ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഈ പേപ്പർ ഇത് കണ്ടോ, ഇങ്ങനെ വീതിയിൽ ഇങ്ങനെ മടക്കുക. മടക്കിയിട്ട് ഫോൾഡ്, ഇപ്പം മീറ്റർ തുണി രണ്ട് രണ്ടരയൊക്കെ ഉണ്ടാവുമല്ലോ, അത്രയൊന്നും വേണ്ട. കഴുത്ത് ചെയ്യാനുള്ള തുണി വേറെ വെട്ടിയിട്ട് എടുക്കണം. അത് വെട്ടാൻ നിങ്ങൾക്ക് അറവ് അറിയാൻ ബുദ്ധിമുട്ടാണെങ്കിൽ സ്റ്റിച്ചിങ് അറിയുന്ന ആരോടെങ്കിലും ചെയ്യിച്ചാൽ മതി. ഒരു നാൽപ്പത് ഇഞ്ചോ നാൽപ്പത്തഞ്ചോ, അതായത് ഒരു നമുക്ക് നീളം മൊത്തം അളക്കുക, എത്ര വേണമെന്ന് നീളം അളന്നിട്ട് അതിനനുസരിച്ചിട്ട് തുണി വെട്ടുക. ഇനി നീളം അളക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ പഴയ ഏതെങ്കിലും ഡ്രസ്സ് നിങ്ങളുടെ അളവിനുള്ളത് വെക്കുക. എന്നിട്ട് അതിൻ്റെ അളവ് കണ്ടുപിടിച്ചിട്ട് ആ ആ അളവ് വെച്ചിട്ട് തുണി വെട്ടിയാൽ മതി കേട്ടോ. എന്നിട്ട് അതിന് നെക്ക് അടയാളപ്പെടുത്തുക. നമുക്ക് ഈ പേപ്പറിൽ അടയാളപ്പെടുത്താം. ഇങ്ങനെ ഫോൾഡ് ചെയ്യുക. ഇങ്ങനെ ഫോൾഡ് ചെയ്തിട്ട് ഈ ഭാഗത്ത് നിന്ന് ഇപ്പോൾ കണ്ടോ, ഈ ഭാഗത്ത് നിന്ന് രണ്ടോ രണ്ടര മൂന്നോ എത്രയാണോ നിങ്ങൾക്ക് നെക്കളവ് വേണ്ടതെന്ന് അടയാളപ്പെടുത്താം. അത് നെക്കളവ് അളവ് തീരെ അറിയാത്തവർ പഴയ തുണി എടുത്തിട്ട് ഈ നെക്കിൽ വെക്കുക. കഴുത്ത് ഇങ്ങനെ വൃത്തിയായിട്ട് വെച്ചിട്ട് ഞാൻ കാണിക്കുന്നുണ്ട്, വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. ഇങ്ങനെ വെച്ചിട്ട് അതിൻ്റെ ഈ ലെങ്ത്തിലും നീളവും അടയാളപ്പെടുത്തുക. അങ്ങനെ ചെയ്താൽ മതി. എന്നിട്ട് ഇതിപ്പോൾ റൗണ്ട് ഷേപ്പ് ആയാലും വീനെക്കായാലും എങ്ങനെയായാലും നമ്മൾ പേപ്പറിൽ അടയാളപ്പെടുത്തുക. ഇനി നെക്ക് അടയാളപ്പെടുത്താൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമുക്ക് കടകളിൽ നിന്ന് പല ഷേപ്പിലുള്ള നെക്ക് മേടിക്കാൻ കിട്ടും കേട്ടോ. ഞാനിപ്പോൾ ഈ റിങ്ങിലിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. ഒറ്റയടിക്ക് നമുക്ക് എംബ്രോയ്ഡറി ചെയ്തെടുക്കാം. തുണി അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചിട്ട് തുണിക്ക് നാശം വരില്ലല്ലോ. അതുകൊണ്ടാണ് ഈ റിങ് ഉപയോഗിക്കുന്നത്. ഇതില്ലാത്തവർക്ക് സാധാരണ റിങ്ങിലും ചെയ്യാവുന്നതേ ഉള്ളൂ. വീനെക്ക് കഴുത്തുള്ള ഡ്രസ്സാട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. കണ്ടോ, ഇതിൽ നമ്മൾ പേപ്പറിലേക്ക് കഴുത്ത് മുൻവശം ബാക്ക് വശം ഉള്ളിലേക്കാക്കിയിട്ട് മുൻവശം മാത്രം എടുത്തിട്ട് പേപ്പറിലേക്ക് വൃത്തിയായിട്ട് വെച്ചിട്ട് അടയാളപ്പെടുത്തുക കേട്ടോ. നേരെ വെക്കണം, വൃത്തിയായിട്ട് വെച്ചിട്ട് അടയാളപ്പെടുത്തിയിട്ട് ഈ അടയാളപ്പെടുത്തിയ താഴത്തൊക്കെ വേണമെങ്കിൽ ഒരു സൂചി കുത്തി കൊടുത്തോളൂ. ഇതൊക്കെ നമ്മൾ ഷോപ്പിൽ നിന്ന് മേടിക്കാൻ കിട്ടും കേട്ടോ. ഇങ്ങനെ നെക്കിൻ്റെ ഭാഗത്തും താഴത്തും ഷോൾഡറിൻ്റെ ഭാഗത്തും സൂചി കുത്തി കൊടുക്കുക. എന്നിട്ട് അങ്ങനെ വൃത്തിയായിട്ട് സൂചി കുത്തി കൊടുക്കണം കേട്ടോ. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം വെച്ചാൽ ഷോൾഡറിൻ്റെ ഭാഗവും ഷോൾഡറിൻ്റെ ഭാഗം താഴത്തേക്കും നമ്മൾ അളന്ന് നോക്കുക. അപ്പോൾ ഇതിൽ ഞാൻ സൂചി ആ പേപ്പറും തുണിയും തമ്മിൽ കണക്ട് ചെയ്തിട്ടാണ് കുത്തി വെച്ചിരിക്കുന്നത്. എന്നിട്ട് അപ്പോൾ കറക്റ്റ് അളവ് നമുക്ക് കിട്ടും. എന്നിട്ട് അത് പേന കൊണ്ട് ഇങ്ങനെ അടയാളപ്പെടുത്തുക. താഴത്തേക്ക് താഴത്ത് വരെ പേന കൊണ്ട് അടയാളപ്പെടുത്തുക. എന്നിട്ട് ഈ ഭാഗത്ത് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. ആ പേപ്പറിൽ കണ്ടോ, ഒരു കാലിഞ്ച് വിട്ടിട്ടാണ് ഞാൻ വെട്ടിയിരിക്കണത്. അവിടെ മാ അവിടെ നിന്ന് മുതൽക്ക് വേണം നമ്മൾ ഡിസൈൻ ചെയ്യാൻ കേട്ടോ. ഇപ്പം നമ്മൾ നേരത്തെ ആ അടയാളപ്പെടുത്തിയ ഭാഗത്ത് നിന്ന് അതേ അളവിൽ കഷ് പേപ്പർ കഷ്ണം വെട്ടിയെടുക്കുക. എന്നിട്ട് നമ്മൾ ഏത് തുണിയിലാണോ ഡിസൈൻ ചെയ്യേണ്ടത് ആ തുണിയിലേക്ക് പിന്ന് വെച്ചിട്ട് ഉറപ്പിച്ച് വെക്കുക കേട്ടോ. ഇതാണ് അതിൻ്റെ ഏറ്റവും ലളിതമായ രീതി. ഉറപ്പിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രധാന ഒരു കാര്യം, ഷോൾഡറിൽ ഒരു അര ഇഞ്ചെങ്കിലും വിട്ടിട്ട് പേപ്പർ വെക്കുക കേട്ടോ. അര ഇഞ്ചെങ്കിലും വിടണം. അത് നമ്മൾ അടിക്കാനുള്ളത് പോർഷനല്ലേ, അപ്പോൾ അത് വിട്ടിട്ട് വെച്ചോളൂ. ഇതിപ്പോൾ നമുക്ക് ഞാൻ പറഞ്ഞല്ലോ, സ്റ്റിച്ചിങ് ഒന്നും അറിയാത്തവർക്കിത് ചെയ്യാൻ ഈ രീതിയിൽ ചെയ്യാൻ എളുപ്പമല്ലേ. പിന്നെ രണ്ട് ഭാഗം നെക്കും ഈക്വലായിട്ട് നമുക്ക് അടയാളപ്പെടുത്തുകയും ചെയ്യാം. ഇനി നമുക്ക് ഇപ്പോൾ കഴുത്തിൽ എത്ര വീതിയിൽ എംബ്രോയ്ഡറി ചെയ്യണമെന്ന് അടയാളപ്പെടുത്താം കേട്ടോ. ഇവിടെ ഇപ്പോൾ ഞാൻ ഒന്നര ഇഞ്ചാണ് അടയാളപ്പെടുത്തുന്നത്. അതിൻ്റെ ഉള്ളിലാണ് എംബ്രോയ്ഡറി ചെയ്യാൻ പോണത്.
രണ്ട് ഭാഗത്തും നമുക്ക് അടയാളപ്പെടുത്തണം കേട്ടോ. അങ്ങനെ അപ്പോഴാണ് അത് കറക്റ്റായിട്ട് വരുള്ളൂ. അത് അല്ലെങ്കിൽ ഒരു ഭാഗം കൂടിയിട്ടും കുറഞ്ഞിട്ടും ആകുമ്പോൾ ബുദ്ധിമുട്ടല്ലേ. ഇനി ഈ അടയാളത്തിൽ നമ്മൾ എന്താ പറയുക, പെൻസിലൊന്നും വരയ്ക്കാതെ ഇതാ ഇതുപോലെ ഒരു ഒരു നൂല് ഇട്ടിട്ട് ഇങ്ങനെ വലിച്ച് കൃത്യമായിട്ടിങ്ങനെ വലിച്ചിടുക. എന്നിട്ട് രണ്ട് ഭാഗത്തേക്കും വലിച്ചിടുക. ഇനി റൗണ്ട് ഷേപ്പാണ് നമ്മൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു ലോങ് റണ്ണിങ് സ്റ്റിച്ച് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ അത് നമ്മൾ തുണി നമ്മൾ ഡിസൈൻ ചെയ്ത് കഴിയുന്നത് വരെ അതവിടെ കിടക്കും. അതിൻ്റെ ഉള്ളിൽ ചെയ്യുമ്പോൾ നമുക്കൊരു ടെൻഷൻ ഉണ്ടാവില്ല, നല്ല വൃത്തിയായിട്ട് കിട്ടും ചെയ്യും. ഇങ്ങനെ ഈ രീതിയിൽ ഈ മെത്തേഡ് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ കേട്ടോ. നിങ്ങൾ ചെയ്യുമ്പോൾ ഇങ്ങനെ ചെയ്ത് നോക്കിയാൽ നല്ലതാണ്, ചെയ്ത് നോക്കി നോക്കൂ. ഇനി നമുക്കതിൽ ഡിസൈൻ അടയാളപ്പെടുത്താം കേട്ടോ. ഞാനിപ്പോൾ അതിനൊരു ഷെല്ലൊക്കെ എടുത്തിട്ടുണ്ട്, ഒരു സീക്വൻസ് ആട്ടോ, ഷെല്ലല്ല സീക്വൻസ് എടുത്തിട്ടുണ്ട്. അതിനൊരു റൗണ്ട് ഷേപ്പ് കിട്ടാൻ റൗണ്ട് ഷേപ്പ് കൊടുക്കുകയാണ് അതിൻ്റെ ഉള്ളിൽ. അതിപ്പോൾ നിങ്ങൾക്ക് റൗണ്ട് എന്തെങ്കിലും ഒരു റൗണ്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ഒന്ന് എടുക്കുക, ഒരു പേനയുടെ മൂടിയോ അല്ലെങ്കിൽ വേറെ എന്താ നമ്മൾക്ക് കിട്ടുകയെന്ന് വെച്ചാൽ കൃത്യമായിട്ട് റൗണ്ട് കിട്ടാൻ വേണ്ടിയിട്ട് എടുക്കുക. ഞാനൊരു അളവൊക്കെ നോക്കിയിട്ട് തന്നെ എടുക്കണത്. അപ്പോൾ അപ്പുറം ഇപ്പുറം എല്ലാം ഒരേ വലുപ്പത്തിൽ നമുക്കത് ചെയ്യണം, അപ്പോഴല്ലേ അത് വൃത്തി ഉണ്ടാവുള്ളൂ. എന്നിട്ട് പിന്നെ കുഞ്ഞു കുഞ്ഞു ഡോട്ട് ഇട്ട് കൊടുക്കുക. ഇനി ഞാൻ ആ കുഞ്ഞു കുഞ്ഞു ഡോട്ടിൻ്റെ ഒക്കെ ഉള്ളിൽ നമ്മുടെ ഫ്രഞ്ച് നോട്ടാണ് ചെയ്യണം കേട്ടോ. കുഞ്ഞു കുഞ്ഞു ഡോട്ടിൻ്റെ ഉള്ളിൽ നമ്മൾ നാല് നാല് പ്രാവശ്യം ചുറ്റിയിട്ടാണ് ഇതിൽ ഫ്രഞ്ച് നോട്ട് ചെയ്യുന്നത്. ഫ്രഞ്ച് നോട്ട് നാലഞ്ച് തരത്തിലുള്ള അഞ്ച് ടൈപ്പ് ഫ്രഞ്ച് നോട്ട് ഞാൻ ചാനലിൽ ഇട്ടിട്ട് വീഡിയോ ചെയ്യുന്ന വീഡിയോ ചാനലിൽ ഇട്ടിട്ടുണ്ട്, ഒന്ന് കണ്ടോളൂ കേട്ടോ. ഇതിലിപ്പോൾ ഞാൻ നാല് പ്രാവശ്യം ചുറ്റിയിട്ട്
സൂചി കുത്തിയെടുത്ത അതേ സ്ഥലത്ത് സൂചി താഴത്തേക്ക് കുത്തിയിറക്കുക.
നാല് ഫ്ര നാലെണ്ണമാണ് ഇങ്ങനെ ചെയ്ത് ചെയ്യണത്. ഓരോ ചെറിയ ചെറിയ ഹോളിൻ്റെ ഉള്ളിലും നാലെണ്ണം കേട്ടോ.
സൂചി കുത്തിയെടുത്ത അതേ സ്ഥലത്ത് തന്നെ താഴത്തേക്ക് സൂചി കുത്തിയിറക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണേ.
ആറേഴ് നൂലാണെങ്കിൽ എന്നെ ഇത്തിരി ഒരു കട്ടിയൊക്കെ തോന്നുള്ളൂ. കാരണം നമ്മൾ നെക്കിൽ ചെയ്യുമ്പോൾ ഒരു ഒരു വിസിബിൾ വേണ്ടേ, അതിന് വേണ്ടിയിട്ട് ആറേഴ് നൂലിലാണ് ചെയ്യണത്. ആ ഓരോ ചെറിയ റൗണ്ടിൻ്റെ ഉള്ളിൽ ഞാൻ നാലെണ്ണം ഒരുമിച്ച് ഒരേ കളറിൽ ഫ്രഞ്ച് നോട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അതൊരു പൂ പോലെ ദൂരെ നിന്ന് നോക്കുമ്പോൾ നമുക്കതൊരു പൂ പോലെ തോന്നും, നല്ല ഭംഗിയുണ്ടായിരിക്കും. ഡിസൈൻ മൊത്തത്തിൽ നോക്കുമ്പോൾ അവിടെയും ഇവിടെ ഇങ്ങനെ ചുവന്ന പൂക്കൾ പോലെ തോന്നും. അതാണ് അതിൻ്റെ ഒരു
ചന്തം എന്ന് പറയണത്. ആകെ ഒരു എത്രയാണ്, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ആറ് അങ്ങനെ റൗണ്ടാണ് ഞാനിത് വെച്ച് ചെയ്തിരിക്കുന്നത്. ഞാനിപ്പോൾ റൗണ്ട് കഴിഞ്ഞു. ഇനി അടുത്തത് ഇതിൻ്റെ ഗ്യാപ്പ് മുഴുവൻ ഫില്ല് ചെയ്യണം. ഗ്യാപ്പ് ഫില്ല് ചെയ്യാനും ഞാനിപ്പോൾ ഇവിടെ ഫ്രഞ്ച് not തന്നെ ഉപയോഗിക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ കുഞ്ഞു സീക്വൻസൊക്കെ വെച്ചിട്ട് ചെയ്യാം, അല്ലെങ്കിൽ ബ്രോക്കൺ ബീഡ് ഉപയോഗിക്കാം. ഞാനിപ്പോൾ പക്ഷേ ഇവിടെ ഫ്രഞ്ച് not മാത്രമാണ് ഉപയോഗിക്കുന്നത്. വൈറ്റ് നൂലാണ് അപ്ലൈ ചെയ്യുന്നത്. ചെയ്യുമ്പോൾ അരികിൽ കൂടെ ഏകദേശം കുറച്ച് ആ ഒരു ബോർഡർ കിട്ടാൻ ശ്രദ്ധിക്കണം. ഓ ഇങ്ങനെ ചെയ്തു വരുമ്പോൾ കേട്ടോ.
ഇതിന് പ്രത്യേകിച്ച് അടയാളപ്പെടുത്തൊന്നും വേണ്ട. ഇപ്പം അടയാളപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ ഓരോ ഡോട്ട് ഇങ്ങനെ അവിടെയും ഇവിടെയൊക്കെ ഇങ്ങനെ ഓരോ ഡോട്ട് ഇട്ട് കൊടുത്താൽ മതി. അല്ലാതെ കളറ് ഇങ്ങനെ കാ കളർ പെൻസിൽ അങ്ങനെ ഉപയോഗിക്കണ്ട. എന്താണെന്ന് വെച്ചാൽ ഇത് ഡാർക്ക് തുണി ആയതുകൊണ്ടേ പെട്ടെന്ന് കളർ വിസിബിളാവും, വല്ലാതെ പാണ്ടും ചുട്ടും ആയ പോലെയാവും. അപ്പം സൂക്ഷിച്ച് ഓരോ ഡോട്ട് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം, അടയാളപ്പെടുത്താം ഇന്ന സ്ഥലത്ത് എന്നുള്ളത്. അതൊന്നും ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. നമുക്ക് ഏകദേശം ഒരു കണ്ടിട്ട് നോക്കിയിട്ട് അങ്ങനെ ചെയ്യാം. കടലാസിൻ്റെ ബോർഡർ ഉണ്ടല്ലോ, ആ ബോർഡറും പിന്നെ അപ്പുറത്ത് നൂല് ബോർഡർ ഇട്ടിട്ടുണ്ടല്ലോ, ആ ബോർഡറും അതിൻ്റെ അരികുകൾ കൂടെ ഏകദേശം കുറച്ചൊക്കെ അങ്ങനെ ചെയ്യാം. കുറേ വേണ്ട, അത് കണ്ട് കാണ ചെയ്ത് കാണുമ്പോൾ നമുക്കതൊരു ബോർഡറായിട്ട് കാണണം. അതിന് വേണ്ടി അത്രേ വേണ്ടൂ കേട്ടോ. അങ്ങനെ ചെയ്യാം. ഇനിയിപ്പോൾ ഞാനിത് മുഴുവൻ ഗ്യാപ്പ് മുഴുവൻ ഈ വെള്ള നൂലിട്ടിട്ടാണ് ഗ്യാപ്പ് മുഴുവൻ ഫില്ല് ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഫൈനൽ ലുക്ക്. ഫില്ല് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഫൈനൽ ലുക്ക് കേട്ടോ.
ഇനി നമുക്ക് ആ വലിയ റൗണ്ട് വരച്ച് വെച്ചിട്ടുണ്ടല്ലോ, അതിൻ്റെ ഉള്ളൊന്ന് ഫിൽ ചെയ്യാം. ഇത് ഞാൻ ബീഡ് വർക്കാണ് ചെയ്യുന്നത്. വൈറ്റും റെഡും ബീഡാണ് ഇതിന് ഞാൻ ഉപയോഗിക്കുന്നത്. രണ്ട് വൈറ്റ് ബീഡ് പ്ലസ് മൂന്ന് റെഡ് ബീഡ്. എന്നിട്ട് ഒരു എട്ട് ലൈൻ എടുക്കും. എന്നിട്ട് ആ എട്ട് ലൈൻ വെച്ചിട്ട് ഫില്ല് ചെയ്യാണ്. ആ എട്ട് ലൈനും ഒരെണ്ണം ഒരു ഭാഗത്തേക്ക് ലൈൻ എടുത്ത് അതിൻ്റെ ഓപ്പോസിറ്റ് ലൈനിക്ക് വേണം അടുത്തതെടുക്കാൻ. അങ്ങനെ അങ്ങനെ എട്ട് ലൈൻ ഉണ്ടാക്കുക കേട്ടോ. പിന്നെ ഈ ലൈനുകൾക്ക് മുറുക്കം കിട്ടാൻ വേണ്ടിയിട്ട് ഒരു പ്രാവശ്യം ഒരു ലൈൻ വരച്ചാൽ ആ ലൈൻ കൂടെ ഒന്നും കൂടെ സൂചി എടുക്കുക. അതാ ഇതുപോലെ ഒരു പ്രാവശ്യം നമ്മൾ താഴത്തേക്ക് കുത്തിയിറക്കിയ സൂചി വീണ്ടും ഒരു പ്രാവശ്യം കൂടി അതേ ബീഡുകളുടെ ഉള്ളിൽ കൂടെ ഒരു പ്രാവശ്യം കൂടി താഴത്തേക്ക് കുത്തിയിറക്കുക. അങ്ങനെ അത് ഉറപ്പിച്ചാൽ പിന്നെ ഈ ബീഡ് ഇളകില്ല. അല്ലെങ്കിൽ ചുരിദാർ കുറച്ച് കഴിഞ്ഞാൽ ബീഡ് ഇളകിയാൽ ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ ആ ബുദ്ധിമുട്ട് ഒഴിവാക്കാൻ വേണ്ടി ഒരു പ്രാവശ്യം നമ്മൾ സൂചി കുത്തിയിറക്കിയ അതേ ലൈൻ കൂടെ ഒന്നും കൂടെ സൂചി വലിക്കുക. ഇനി അടുത്തിന്റെ ഓപ്പോസിറ്റിലേക്ക്, ജസ്റ്റ് ഓപ്പോസിറ്റിലേക്ക് വേണം അടുത്ത ലൈൻ എടുക്കാൻ.
ഇതേപോലെ തന്നെ രണ്ട് white bead, three red bead. അങ്ങനെ അത് എട്ടെണ്ണം ചെയ്ത് വരുമ്പോൾ അതൊരു ഫൈനൽ ലുക്ക് എന്ന് പറയണത് ഒരു ഒരു ഫ്ലവർ വിരിഞ്ഞത് പോലിരിക്കും. നല്ല ഭംഗിയായിരിക്കും. വൈറ്റും റെഡും കൂടെ മിക്സ് ആകുമ്പോൾ ഒരു ഫ്ലവർ മാത്രമല്ല, ആ സ്വീക്കൻസ് ഉണ്ടല്ലോ അത് കാണില്ല. അതൊരു അടയാളം പോലെ വെച്ചാൽ നമുക്ക് പെട്ടെന്ന് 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 ഈ വർക്ക് ചെയ്തെടുക്കാം. അങ്ങനൊരു പർപ്പസാണ് അപ്പോൾ ആ സ്വീക്കൻസിനെ കൊണ്ടുള്ളൂ. പിന്നെ തുടക്കമാകുമ്പോൾ നമുക്ക് ചിലപ്പോൾ കറക്റ്റ് ഷേപ്പൊന്നും കിട്ടാതെ ബുദ്ധിമുട്ട് ബുദ്ധിമുട്ടാണെങ്കിൽ നമുക്കിങ്ങനെ സ്വീക്കൻസ് വെച്ചിട്ട് ചെയ്യാമെന്ന് മാത്രം കേട്ടോ. സ്വീക്കൻസും ബീഡ് ഉപയോഗിച്ച് ചെയ്യുന്ന ഇരുപതോളം ഡിസൈനുകൾ ഉൾക്കൊള്ളിച്ചൊരു വീഡിയോ ഞാൻ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരൊന്ന് കണ്ടോളൂ കേട്ടോ. കണ്ടല്ലോ, ഇങ്ങനെ ചെയ്ത് നോക്കൂ. ഈ ബീഡ്സിനൊക്കെ ഒരു കുഞ്ഞു പാക്കറ്റിന് പത്ത് രൂപ പതിനഞ്ച് രൂപയൊക്കെ ഉള്ളൂ. കുഞ്ഞു കുഞ്ഞു പാക്കറ്റുകളായിട്ട് നമുക്ക് മേടിക്കാൻ കിട്ടും. അപ്പോൾ എപ്പോഴും നമ്മൾ ഒരു കരുതലായിട്ട് വൈറ്റ്, റെഡ്, ഗ്രീൻ, പിന്നെ ഗോൾഡ് ബീഡ്സുകളൊക്കെ കുഞ്ഞു കുഞ്ഞു പാക്കറ്റുകൾ മേടിച്ച് വയ്ക്കുക. അപ്പോൾ നമുക്ക് ആവശ്യം വരുമ്പോൾ അത് ഉപയോഗിക്കാമല്ലോ. ഒരുമിച്ച് മേടിച്ച് കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് ആവശ്യം വരുമ്പോൾ അതൊക്കെ അങ്ങനെ ഉപയോഗിച്ച് പഠിക്കുകയും ചെയ്യാം, ഡ്രസ്സുകളിലേക്ക് അപ്ലൈ ചെയ്യുകയും ചെയ്യാം. എട്ടെണ്ണം എടുക്കാം ഞാൻ പറഞ്ഞല്ലോ. അതിൻ്റെ ഹോളിൻ്റെ ഉള്ളിൽ കൂടെ വേണം എടുക്കാൻ കേട്ടോ. ഹോളിൻ്റെ ഉള്ളിൽ നിന്ന് എടുത്തിട്ട് അപ്പുറത്തേക്ക് ഇടാം. അപ്പോൾ ഹോള് കുഞ്ഞു തിക്ക് ഇങ്ങനെ ചെയ്ത് വരുമ്പോഴേക്കും ഹോളിൻ്റെ ഹോളിങ്ങനെ ഒന്ന് തിക്കാവും, അത്രയേ ഉള്ളൂ. വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല അങ്ങനെ ചെയ്ത് വരാൻ. അപ്പോൾ ഓപ്പോസിറ്റ് ഓപ്പോസിറ്റായിട്ട് നാലെണ്ണം നാല് ലൈൻ വലിച്ചു. ഇനി അതിൻ്റെ തന്നെ നടു നോക്കിയിട്ട് വേണം സെൻ ഒത്ത സെൻറ്റർ നോക്കിയിട്ട് അടുത്ത ലൈൻ കുത്തുക. ഒത്ത സെൻറ്റർ ഉണ്ടോ, ഒറ്റ സെൻറ്റർ നോക്കി അടുത്ത ലൈൻ കുത്തി. ഇനി അതിൻ ബാക്കി ഇപ്പുറത്തെ രണ്ടെണ്ണത്തിൻ്റെയും ഒത്ത സെൻറ്റർ നോക്കിയിട്ട് അടുത്തത് കുത്തുക. ഒറ്റ സെൻറ്റർ നോക്കിയിട്ട് വേണം അടുത്തത് കുത്തിയിറക്കാൻ. ഇങ്ങനെ നാല് നാല് ലൈനിൻ്റെയും സെൻറ്ററുകൾ നോക്കി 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 കുത്തിയിറക്കിയാൽ മതി. അതിന് പ്രത്യേകിച്ച് അടയാളമൊന്നും ഇടേണ്ട ആവശ്യമില്ല. പിന്നെ ഈ ചെറിയ ബീഡുകളായതുകൊണ്ട് സൂചി വളരെ ചെറിയ ഹോള് ചെറുത്, സൂചിയും ചെറുതായിരിക്കണം, അല്ലെങ്കിൽ ബീഡിൻ്റെ ഉള്ളിൽ കൂടെ ഇടാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ നമ്മളെപ്പോഴും സൂചികളൊക്കെ വലിയ സൂചി ചെറിയ സൂചിയൊക്കെ അങ്ങനെ മാറി മാറി ഉപയോഗിക്കേണ്ടി ഉപയോഗിക്കേണ്ട ഉള്ളത് കൊണ്ട് അതിൻ്റെ വലിപ്പ ചെറുപ്പത്തിനനുസരിച്ചിട്ട് എപ്പോഴും മേടിച്ച് വെക്കണം കേട്ടോ. അപ്പോൾ ഇതാണ് അതിൻ്റെ ഫൈനൽ ലുക്ക്. അഞ്ച് വലിയ ഹോളും ആറ് ചെറിയ ഹോളും, ബാക്കിയെല്ലാം ഫ്രഞ്ച് not വെച്ചിട്ട് തന്നെ ഫില്ല് ചെയ്തിരിക്കണം. നെക്ക് അടിച്ച് മറിച്ചിട്ട് അതിൻ്റെ ഫൈനൽ രൂപമാണ് ഇപ്പോൾ ഇത് കാണിക്കുന്നത്. എല്ലാവരും ചെയ്ത് നോക്കൂ കേട്ടോ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ.